ഹലോ.
ഹലോ.
ആ, kerala പോലീസാ?
ആ, ട്രൂ കോളറിൽ അങ്ങനെ കണ്ടിട്ടുണ്ടാവൂലേ?
ആ അതെ.
അതെന്തോ മിസ്റ്റേക്കാ.
ആ ശരി. ആ പറയൂ, ആരാണ്?
അത് എന്തോ മിസ്റ്റേക്കാ, എങ്ങനെ മാറ്റില്ല അറിയില്ല.
ആ ശരി, നിങ്ങളുടെ പേരെന്താ?
ആരിഫ് ഹുസൈൻ സാറല്ലേ?
ആ അതെ അതെ, പറഞ്ഞോളൂ. ആരാണ്, പേരെന്താണ്?
ഞാൻ കോഴിക്കോടുള്ള.
ആ അതെ, പേര് പറയൂ.
പേര് യാസീൻ എന്ന് പറയും.
യാസീൻ വൽ ഖുർആനിൽ ഹക്കീം. പറയൂ ബാക്കി.
ഓ, നിങ്ങക്ക് അതെല്ലാം അറിയാലോ, മാഷാ അല്ലാ.
മാഷാ തള്ള മാഷാ ഡിങ്ക. ആ പറയൂ, എന്താ വിളിച്ചേ?
ഏ, നിങ്ങൾ ലൈവിലാണോ?
എന്താ വിളിച്ചേ?
ലൈവിലാണോ?
അതെ, ലൈവിലാണ്.
അല്ല, ചെറിയ സംശയങ്ങൾ ചോദിക്കാൻ വേണ്ടി വിളിച്ചതാ.
ആ പെട്ടെന്ന് ചോദിച്ചോ.
ഏ ഇപ്പൊ മറന്ന്.
എന്താ അവിടെ മഴയാണോ?
മഴയുണ്ട്.
ആ ശരി.
ക്ലിയർ ആവുന്നില്ലേ വോയിസ്?
ആ ഒന്ന് ശബ്ദം കുറവുള്ള സ്ഥലത്തേക്ക് മാറി നിന്നാൽ നല്ലത്.
Okay okay.
ആ
നിങ്ങൾക്ക് എന്താ ISLAMIനെ പറ്റി എന്താ അഭിപ്രായം?
വളരെ മോശം അഭിപ്രായം.
അല്ല, ISLAMIനെ പറ്റി മാത്രമേ അങ്ങനെ അഭിപ്രായമുള്ളൂ?
ഇപ്പോൾ അള്ളാഹു അക്ബർ എന്ന് വിളിക്കുന്നു, ഹല്ലേലൂയ എന്ന് വിളിക്കുന്നു, ജയ് ശ്രീരാം എന്ന് വിളിക്കുന്നു. ഏത് കേൾക്കുമ്പോഴാണ് നാട്ടുകാർ ഓടുക?
ഇന്ത്യയിലൊക്കെ സ്വാഭാവികമായിട്ട് ജയ് ശ്രീരാം അല്ലേ?
ഒരു മനുഷ്യനും ഓടാൻ പോകുന്നില്ല.
അല്ല, നമ്മൾ പത്രത്തിലൊക്കെ ഞാൻ അങ്ങനെ മനസ്സിലാക്കിട്ടോ, പത്രത്തിലൊക്കെ കേട്ട ഒരു ഇത് വെച്ചിട്ട്.
നിങ്ങളെ മനസ്സിലാക്കേണ്ട പ്രശ്നമാണത്. നിങ്ങളുടെ മനസ്സിലാക്കേണ്ട പ്രശ്നമാണത്.
അതെന്തേ?
അതങ്ങനെ അല്ലാത്തതുകൊണ്ട്.
അല്ല, ജയ് ശ്രീരാം വിളിച്ചിട്ടല്ലേ അധികം ആൾക്കാരും.
അള്ളാഹു അക്ബർ എന്ന് വിളി കേൾക്കുമ്പോൾ ഇവിടെ കാക്കാമാർ വരെ ഓടുന്നു. അപ്പോഴാണോ
അങ്ങനെ നമ്മളിവിടൊക്കെ ബാങ്ക് കൊടുക്കാറൊക്കെ ഉണ്ട്.
അങ്ങനെയാണോ? ആ അള്ളാഹു അക്ബർ അല്ല പറയുന്നത്.
പക്ഷേ
ഒരു മാളിലോ അല്ലെങ്കിൽ വല്ല ഒരു തിയേറ്ററിലോ ഇരുന്നിട്ട് ഒരാൾ പെട്ടെന്ന് ചാടി എഴുന്നിട്ട് അള്ളാഹു അക്ബർ എന്ന് വിളിച്ചാൽ എന്തായിരിക്കും അവസ്ഥ?
ഏതോ ഒരു ഒന്നോ രണ്ടോ സ്ഥലത്ത് അങ്ങനെ നടന്നെന്നല്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ഒന്നോ രണ്ടോ സ്ഥലത്തോ.
അല്ലാതെ ഞാൻ ഇപ്പൊ അള്ളാഹു അക്ബർ പറഞ്ഞു, അപ്പൊ നിങ്ങൾ എന്താ ചെയ്യാ?
നിങ്ങളന്നൊരു കാര്യം ചെയ്യും, ഈ ഗ്ലോബൽ ടെറർ ഇൻഡെക്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ആ ആ അത് നിങ്ങൾ അന്ന് നിങ്ങളെ വീഡിയോ എന്തോ കണ്ടിരുന്നു അന്ന്.
ആ കണ്ടിട്ടുണ്ട്. ആ ലിസ്റ്റിൽ എത്ര ഹിന്ദു സംഘടനകളുണ്ട്?
ആ, എത്ര ഹിന്ദു സംഘടനകൾ ലോകത്തെ ഏറ്റവും തീവ്രവാദികൾ എടുത്തു നോക്ക്, സംഘടനകളല്ലാതെ.
ആ തീവ്രവാദികൾ ഏതാ?
തീവ്രവാദികൾ ഇപ്പോ നമ്മുടെ ഇന്ത്യനെ പറ്റി പറയുമ്പോ നമ്മൾക്ക് ഏറ്റവും പെട്ടെന്ന് വരുന്ന ഇന്ത്യനെ കുറിച്ച് തന്നെ സംസാരിച്ചു അങ്ങനെ ഗ്ലോബലിലേക്ക് പോവാ.
ഗ്ലോബൽ ടെറർ ആണ് നമ്മൾ പറയുന്നത്. ആ ആയിക്കോട്ടെ.
ഏറ്റവും പെട്ടെന്ന് വരുന്ന ഒരാളായിരിക്കും ആര്?
ആര്?
ഗോഡ്സെ.
ഗോഡ്സെ.
ഗാന്ധിജി, നമ്മളെ രാഷ്ട്രപിതാവിനെ കൊന്ന ഗോഡ്സെ. ജയ് ശ്രീരാം വിളിച്ചിട്ടല്ലേ അദ്ദേഹം കൊന്നത്?
തീവ്രവാദിയാണ്, ഒരു സംശയമില്ല. ശരി, ഈ നമുക്കിപ്പോൾ ഈ കഴിഞ്ഞ
അപ്പോ അത് ഇപ്പൊ ഹിറ്റ്ലർ, മൊസോളിനി അതൊന്നും മുസ്ലിം പേരല്ലാന്നേ.
മുസ്ലിം പേരല്ല, ശരിയാണ്, അവരൊക്കെ പഴയ ആൾക്കാരല്ലേ.
അവര് ഹിറ്റ്ലറൊക്കെ 30 ലക്ഷം ജൂതന്മാരെ കൊന്നു പറഞ്ഞാല് അതൊന്നും നിങ്ങൾ ആഘോഷിക്കുന്നില്ല എന്നുള്ള.
പുതിയ ആൾക്കാരുടെ പേര് പറയൂ നിങ്ങൾ. ആ നിങ്ങൾ ഈ മരിച്ചു പോയ ആളുകളല്ലാതെ ജീവനോടെ ഇരിക്കുന്ന ഒരു 4 തീവ്രവാദികളുടെ പേര് പറയൂ.
അല്ല, ഒരു നിഷ്പക്ഷമായിട്ട് നോക്കുമ്പോ ജീവനോടെ ഇരിക്കുന്ന
4 തീവ്രവാദികൾ. ഞാനൊരു പേര് പറയാം.
അല്ല, പേര് നോക്കുമ്പോ ഇപ്പൊ ആരിഫ് ഹുസൈനും അതേ ആ ഒരു മുസ്ലിം പേരല്ലേ?
ഞാനിപ്പോൾ തീവ്രവാദിയല്ലല്ലോ. ഞാനിപ്പോൾ തീവ്രവാദിയല്ലല്ലോ.
ISLAMIന്റെ ആശയം അവർ ഉൾക്കൊള്ളുന്നുണ്ടോ? എന്താണ് ISLAMIന്റെ ആശയം അത്ര?
അപ്പോൾ എന്നാ നിങ്ങൾ പറയൂ, ഇപ്പോൾ ഹാഫിസ് സയീദ്, ഓക്കെ, ലഷ്കർ ഇ തോയ്ബയുടെ മുതലാളിയാണ്.
ആ,
ആ ഹാഫിസ് സയീദ് ചെയ്തുകൊണ്ടിരിക്കുന്ന സംഗതിയിൽ ഇസ്ലാമികമല്ലാത്തത് എന്താണ്? ഒരെണ്ണം പറയൂ.
ഞങ്ങക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയില്ല. നിങ്ങളോട് സംസാരിക്ക ആ ഒരു
അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അറിയാതെയാണോ നിങ്ങൾ ഇവരെയൊക്കെ വെളുപ്പിക്കാൻ വേണ്ടി വരുന്നത്?
അല്ല അല്ല, ശരിക്കും ഞാൻ സംസാരിച്ച് നോക്കുമ്പോ ഇപ്പോഴത്തെ നിങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞു ഞാൻ ശരിയാണോ നോക്കാം.
അപ്പോൾ പിന്നെ നിങ്ങൾ പറയൂ, നിങ്ങൾ ഈ തീവ്രവാദികൾ എല്ലായിടത്തും ഉണ്ട്. തീവ്രവാദികളുടെ പേര് പറയാൻ പറയുമ്പോൾ കഴിഞ്ഞ നൂറ്റാണ്ടിലെ പേരല്ലേ നിങ്ങൾക്ക് പറയാനുള്ളൂ. ഞാനിത് ജീവനോടെ ഇരിക്കുന്ന തീവ്രവാദിയുടെ പേരാ പറയുന്നത്. നിങ്ങൾ ജീവനോടെ ഇരിക്കുന്ന പേര് പറയൂ, നമുക്കൊരു മത്സരമാക്കി കളയാം.
അല്ല, നമ്മ ചരിത്രം പരിശോധിക്കുമ്പോ മുഴുവനും ജീവനോടെ ഇരിക്കുന്ന തീവ്രവാദി അയാൾ ഇസ്ലാമികമായിട്ടാണോ?
അതാ ഞാൻ ചോദിക്കുന്നത്, അയാൾ ചെയ്തതിൽ ഇസ്ലാമികമല്ലാത്ത ഒരു കാര്യം പറയൂ.
ഇപ്പൊ ഈ ടെററിസ്റ്റ് സംഘടനകൾ എടുത്തു നോക്കുക, അവരുടെ വരുമാന സ്രോതസ് നിങ്ങൾ പരിശോധിച്ചിട്ടുണ്ടോ?
എന്താണ് വരുമാന സ്രോതസ്?
ഏത് വരുമാന സ്രോതസ് എന്താണ്?
എന്താണ് പറയും?
ലഹരി, കള്ള്, അങ്ങനെയുള്ള.
ലഹരി എന്താ? ലഹരിക്ക് എന്താ ISLAMIൽ എന്താ പ്രശ്നം?
ലഹരിക്ക് ISLAMIൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ലഹരി ഉപയോഗിച്ചാൽ നിങ്ങളുടെ ജീവന് മോശമാണ്, ഉപയോഗിച്ചുകൂടാന്നുള്ള നാല് ഘട്ടങ്ങളിലായിട്ട് ആ ഒരു കാലത്ത്.
എന്താ പറയുന്നത്? എവിടെയാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്? മുഹമ്മദ് നബി നബീദ് കുടിച്ചിട്ടില്ലേ?
ഏ
മുഹമ്മദ് നബി നബീദ് കുടിച്ചിട്ടില്ലേ?
ആ ഒരു കാലത്ത് ഞാൻ പറഞ്ഞുതരാം കുറച്ചൊക്കെ എനിക്ക് നബീദ് പറഞ്ഞത് എന്താണ്?
നബീദ് കുടിച്ചിട്ടുണ്ടോ ഇല്ലേ മുഹമ്മദ് നബി? എന്താണ് എന്താണ് നിങ്ങൾ പറ.
എന്താണ് പറയൂ. എനിക്ക് കറക്റ്റ് അറിയില്ല, നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങളല്ലേ നബീദ് കുടിച്ചിട്ടുണ്ട്.
അപ്പൊ ശരി, അപ്പൊ നിങ്ങളിത് അറിയാതെയാണോ ലഹരിക്കെതിരെ എന്നൊക്കെ പറഞ്ഞു വരുന്നത്?
അല്ല, നിങ്ങൾക്ക് നബീദ് കുടിച്ചിട്ടുണ്ട്, അത് malayalam വാക്യല്ലല്ലോ എന്തായാലും.
ആ നബീദ് മുഹമ്മദ് നബി കുടിച്ചിട്ടുണ്ടോ? നിങ്ങൾ പറയൂ, മുഹമ്മദ് നബി നബീദ് കുടിച്ചിട്ടുണ്ടോ?
എന്തായാലും നിങ്ങൾക്ക് പറയൂ, നബീദ് പറഞ്ഞ എന്താ malayalam ത്തിൽ പറയൂ.
നബീദ് എന്താ നിങ്ങൾ പറയൂ. നിങ്ങളല്ലേ ഇതൊക്കെ പഠിച്ചിട്ട് തന്നെ വെളുപ്പിക്കേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ പറയുന്ന കാര്യങ്ങൾ തെറ്റിദ്ധാരണയാണ്, നമ്മളിത് അറിയാതെയാണെന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ നിങ്ങളിതെല്ലാം അറിഞ്ഞിട്ടുണ്ടാവണ്ടേ?
ISLAM വ്യക്തമായിട്ട് നിരോധിച്ചിട്ടുണ്ട് എന്തായാലും.
എവിടെ നിരോധിച്ചു?
ഏഹ് ഖുർആന്റെ എല്ലാ നാല് ഘട്ടങ്ങളിലായിട്ട് നിരോധിച്ചൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്.
നിങ്ങൾക്ക് സ്വർഗത്തിൽ പോയാൽ കിട്ടുന്ന സാധനം എന്താണ്?
ഇത് ഈ ഒരു ലൈഫിലാണ്
നിങ്ങൾക്ക് സ്വർഗത്തിൽ പോയാൽ എന്താ കിട്ടുക?
ഇതൊക്കെ ISLAMIന്റെ സങ്കല്പത്തിലെ.
നിങ്ങൾക്ക് സ്വർഗത്തിൽ പോയാൽ എന്താ കിട്ടുക?
എന്താ കിട്ടുക?
കിട്ടുക പറയും,
സ്വർഗത്തിൽ പോയാ എന്താ കിട്ടുക?
എന്താ കിട്ടുക? അവിടെ എന്തിൻ്റെയൊക്കെ പുഴയാണുള്ളത്?
സ്വർഗത്തിൽ എന്തും ചെയ്യാം, അത് ആഫ്റ്റർ ലൈഫ് വേൾഡില്.
അതാ പറയണേ അവിടെ. അപ്പോൾ അവിടെ എന്തൊക്കെ പുഴയാണുള്ളത്?
അള്ളാഹു. ഏ
അവിടെ എന്തൊക്കെ പുഴയാണുള്ളത്? നിങ്ങളെ ഭാഷ പറഞ്ഞാൽ എന്തൊക്കെ പുഴ ആണുള്ളത്?
പുഴ, കള്ള്, പാല്, തേന് ഒക്കെ ഉണ്ട്.
കള്ള്. കള്ള് എന്ന് പറഞ്ഞാൽ എന്താ? അപ്പോൾ ISLAMIൽ കള്ളിന് എവിടെയാണ് ഒരു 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 വിരോധമുള്ളത്? ഇവ നിങ്ങൾ ഇവിടെ കുടിക്കരുത്, നിങ്ങൾ ഇവിടെ കുടിക്കരുത്, നിങ്ങൾ അവിടെ പോയി കുടിക്കാന്നല്ലേ പറയണുള്ളൂ.
ഈ ഒരു ലോകത്ത് വിരോധമുണ്ട് എന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ട് ഇവിടെ കുടിച്ചോണ്ട് കുഴപ്പമുണ്ടാവും എന്നുള്ളത് കൊണ്ടല്ലേ ഇവിടെ കുടിക്കരുത് പറയുന്നത്.
കുഴപ്പമുണ്ടെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല.
വ്യക്തമായിട്ടുണ്ട്.
ISLAMIൽ ഇത് കുഴപ്പമുണ്ടെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അത് പറഞ്ഞ് നിങ്ങൾ അത് നടന്നു കഴിഞ്ഞാൽ മുഹമ്മദ്
ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു മിൻ അമലി ശൈത്വാൻ അങ്ങനുണ്ട്.
ആ, അതത്രേ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾ കള്ള് കുടിച്ചവരായിട്ട് നിസ്കാരത്തിൽ ഏർപ്പെടരുത് എന്ന് വെച്ചാൽ നിസ്കരിക്കാത്ത സമയത്ത് നിങ്ങൾക്ക് കള്ള് കുടിക്കാം.
അത് പറഞ്ഞു. അന്ന് കാലം നിങ്ങൾ മനസ്സിലാക്കണം.
മുഹമ്മദ് നബി നബീദ് കുടിച്ചിട്ടില്ലേ?
അന്നത്തെ കാലത്ത് പറയുന്നേക്കൂ,
മുഹമ്മദ് നബി നബീദ് കുടിച്ചിട്ടില്ലേ?
അന്നത്തെ കാലത്ത്
മുഹമ്മദ് നബി നബീദ് കുടിച്ചിട്ടുണ്ടോ ഇല്ലേ?
എനിക്കറിയില്ല. അന്നത്തെ കാലത്ത്
നിങ്ങൾക്ക് അറിയില്ലേ? നിങ്ങൾ ഈ ബാക്കിയുള്ള അറബി ആയത്ത് പറയുന്ന സമയത്ത് ഇത് മാത്രം എന്താ പഠിക്കാതെ പോയത്?
ഞാൻ ഇതുവരെ പഠിച്ചില്ല, അങ്ങനൊന്നും കണ്ടിട്ടുമില്ല.
അതെന്താ പഠിക്കാതെ പോയത്? അപ്പോൾ പഠിച്ചിട്ട് വരൂ.
ഏയ് അതാ ഇപ്പൊ കട്ടാക്കും നിങ്ങള്.
എനിക്ക് ഞാൻ പറഞ്ഞല്ലോ 10 മണിക്ക് മുന്നേ എനിക്ക് നിർത്തിയേ പറ്റുള്ളൂ. നിങ്ങൾ ഈ മെഴുകൽ നമുക്ക് പറ്റില്ല.
അതാ അതാ അങ്ങനൊരു അതൊക്കെ ഞാൻ പറഞ്ഞുതരാ.
നിങ്ങൾ കാര്യം പഠിക്കാതെ, നിങ്ങൾക്ക് ഒരു സാധനം അറിയാതെ നിങ്ങൾ വന്നിട്ട് ഇതിനെ വെളുപ്പിക്കുന്നത് എങ്ങനെയാണ്?
ISLAM നിരോധിച്ചതിന്റെ ഘട്ടങ്ങൾ ഞാൻ പറഞ്ഞുതരാം വ്യക്തമായിട്ട്.
നിങ്ങൾ ഈ പറയുന്ന സാധനം അറിയാതെ എങ്ങനെയാണ് ഇതിനെ വെളുപ്പിക്കുന്നത്?
ഏഹ് നബീദിന് തെളിവെവിടെ? നബീദിന് തെളിവെവിടെ?
നബീദിന്റെ തെളിവില്ലേ? ഇവിടെ mm akbar അത് പറഞ്ഞ് നാവ് കടിക്കേണ്ടി വന്ന അവസ്ഥ നിങ്ങൾ കണ്ടിട്ടില്ലേ?
mm akbar പറഞ്ഞതുകൊണ്ട് ISLAMIൽ ഒരു കാര്യത്തിന് തെളിവാവെങ്കിൽ അങ്ങനെ ഒരു
MM അക്ബറിന് ISLAM അറിയില്ലേ? MM അക്ബറിന് ISLAM അറിയില്ലേ?
ISLAM അറിയുന്ന ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ അദ്ദേഹത്തെ അംഗീകരിക്കുന്ന ഒരാളുമല്ല.
ആ പിന്നെ അതിപ്പോൾ എൻ്റെ വിഷയമല്ല.
ISLAMിന്റെ ഖുർആന്, ഹദീസ്, ഇജ്മാ, ഖിയാസ് പറഞ്ഞിട്ട് നാല് പ്രമാണങ്ങളുണ്ട് ISLAMിൽ, വ്യക്തമായ പ്രമാണങ്ങളുണ്ട്.
അപ്പം MM akbar പറഞ്ഞത്, MM akbar പറഞ്ഞ എന്താണ്? മുഹമ്മദ് നബി കള്ളു കുടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാനും കള്ളു കുടിക്കും, നബീദ് ഞാനും കുടിക്കും എന്ന് ഇവിടെ mm akbar പറഞ്ഞ് പ്രസംഗിച്ച് നടക്കുമ്പോൾ അതിന് തെളിവുകൾ mm akbar വെക്കുമ്പോൾ നിങ്ങളത് എടുക്കാത്തത് എൻ്റെ വിഷയമല്ല.
എന്ത്?
അത് നിങ്ങൾ തമ്മിൽ തീർക്കുക.
അല്ല, MM akbar നിങ്ങളൊരു തെളിവെടുത്ത് പറയൂ, തെളിവെടുത്ത് പറയൂ.
അതിപ്പോൾ ഷിയ സുന്നി തർക്കമുണ്ട്, ഷിയ സുന്നി തർക്കമുണ്ട്, നിങ്ങൾ സൂഫികൾ തമ്മിൽ തർക്കമുണ്ട്, നിങ്ങൾ സൂഫികൾ തമ്മിൽ തർക്കമുണ്ട്, ഷിയ സുന്നി തർക്കമുണ്ട്, അതുപോലെ നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ട്.
ISLAMിലെ നാല് അടിസ്ഥാന പ്രമാണങ്ങൾ, കോടാനുകോടി മുസ്ലിമീങ്ങൾ ഏതെങ്കിലും ഒരു തെളിവ് നിങ്ങൾക്ക് എടുത്തു വെക്കാനുണ്ടോ?
അതൊന്നും നമ്മുടെ വിഷയമല്ല.
നിങ്ങൾ ഈ ആരോപണത്തിന് ഏതെങ്കിലും ഒരു തെളിവ് നിങ്ങൾക്ക് എടുത്തു വെക്കാനുണ്ടെങ്കിൽ എടുത്തു വെക്കാം.
നമ്മളിവിടെ ISLAMിൽ കൃത്യമായിട്ട് പറയുന്നു, മുഹമ്മദ് നബി ഈ പറയുന്ന നബീദ് കുടിച്ച് നടന്നിട്ടുള്ള ആളാണ്.
എടുത്തു വെക്കാനുണ്ടെങ്കിൽ തെളിവ് വെക്കാം.
ഈ നബീദ് എന്ന് പറയുന്ന സാധനത്തിൽ അത് ഫെർമെൻറ്റഡ് ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്, അതിനകത്ത് ആൽക്കഹോൾ ഉണ്ട്.
വെക്കാൻ കഴിയില്ലെങ്കിൽ അത് പറഞ്ഞു പോകണം. അത് എന്റെ പടച്ചോനെയായി അത്
അപ്പോൾ കള്ള് കുടിക്കുക എന്ന് പറയുന്ന സാധനം അത് നബി വരെ ചെയ്തിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇത് നമ്മളെടുത്ത് പറയാറില്ല.
നബി തെളിവെവിടെ?
കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കള്ള് കുടിക്കരുത് എന്നുള്ളൊരു പൊസിഷൻ എനിക്ക് ഉള്ളതുകൊണ്ട് ഇനി അതുണ്ടോ ഇല്ലയോ എന്ന് പറഞ്ഞുകൊണ്ട് ഇനി മുസ്ലിങ്ങൾ കള്ള് കുടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളത് പറയാത്തത്.
തെളിവെവിടെ? പ്രമാണം വെച്ചിട്ട് പ്രൂഫ് വെച്ച് സംസാരിക്കും, പ്രൂഫ് വെച്ച് സംസാരിക്ക്, പ്രൂഫ് വെച്ച് സംസാരിക്ക്. MM akbar ISLAMിൽ പ്രൂഫല്ല.
അവിടെ വന്നിട്ട് നിങ്ങളിതിനെ വെളുപ്പിക്കാൻ നിൽക്കരുത്. ഓക്കെ, ഇജ്മാ ഖിയാസിൽ തന്നെ പറയുന്നത് മുഹമ്മദ് നബി ഈ പറയുന്ന കള്ള് കുടിച്ചിട്ടുണ്ട്, നബീദ് മുഹമ്മദ് നബി കുടിച്ചിട്ടുണ്ട്, മുഹമ്മദ് നബി കുടിച്ചിട്ടുണ്ട്, ഹദീസിലുണ്ട്.
ഖുർആൻ, ഹദീസ്, ഇജ്മാ, ഖിയാസ് പ്രൂഫാണ്. ആര് പറഞ്ഞു? ആര് പറഞ്ഞു? ISLAMിൽ പ്രൂഫായ ഏത് ഹദീസില്?
അത് തന്നെ മുഹമ്മദ് നബിയുടെ ഹദീസ് ഏതായിരിക്കും, എവിടെയായിരിക്കും ഉണ്ടാവുക?
ഏത് ഹദീസിൽ?
സഹീഹ് ബുഖാരി, സഹീഹ് മുസ്ലിം നിങ്ങൾ കണ്ടിട്ടില്ലേ?
സഹീഹ് ബുഖാരി ഏത് ഹദീസില് പറയും?
അത് നിങ്ങൾ തപ്പി നോക്ക്, നബീദ് എന്ന് സെർച്ച് ചെയ്യുക.
തപ്പി നോക്കാൻ എന്നെ കിട്ടൂല. നിങ്ങൾ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് തപ്പി നോക്കാനല്ല പണി.
ആ നിങ്ങൾക്ക് കിട്ടൂല്ലെങ്കിൽ അതെൻ്റെ പ്രശ്നമല്ല. ഓക്കെ, അത് നിങ്ങൾക്ക് കിട്ടൂല്ലെങ്കിൽ അതെൻ്റെ പ്രശ്നമല്ല, സൗകര്യമല്ല.
നിങ്ങൾക്ക് അത്ര പ്രൂഫ് ഉണ്ടെങ്കിൽ വെക്കണം, പ്രൂഫ് വെക്കണം.
നിങ്ങൾ പോയി അന്വേഷിക്കുക, അവിടെ പോയിട്ട് കണ്ടെത്തുക, പഠിക്കുക.
ആ സൗകര്യം ഉണ്ടാവില്ല. കാരണം ISLAM അത്രയും വ്യക്തമായിട്ട് ലഹരിയെ നിരോധിച്ചിട്ടുണ്ട്.
ഓക്കെ, അത്രയും വ്യക്തമായിട്ട് പറയുന്നുണ്ട് മുഹമ്മദ് നബി നബീദ് കുടിച്ചിരുന്നു എന്ന്.
മനസ്സിലാക്കണം നിങ്ങള്.
ഓക്കെ, അപ്പോൾ ശരി, നിങ്ങളുടെ മെഴുകൽ ഇവിടെ ഇനി നടക്കില്ല, മെഴുകൽ ഇവിടെ നടക്കില്ല.
എവിടെ വ്യക്തമായിട്ട് എവിടെ? നിങ്ങളിപ്പോ കട്ടാക്കി പോവും, ഉറപ്പാണ്. നിങ്ങളെ ലൈവില് മാറും. നിങ്ങള് ലൈവില് മാറും.
അപ്പോൾ പോയി പഠിക്കുക, പോയി തപ്പുക, നബീദ് എന്ന് പറഞ്ഞിട്ട് തപ്പുക.
തെളിവ് തരിക.
ഓക്കെ, യെസ്. അപ്പോൾ നബീദ് കുടിച്ച് നടന്നിരുന്ന ആളാണ് മുഹമ്മദ് നബി. അതിൻ്റെ തെളിവൊക്കെ ഇവിടെ പലതവണ നമ്മൾ വെച്ചിട്ടുള്ളതാണ്. എന്താണ് ഒരു വീഡിയോയുടെ ടൈറ്റിൽ തന്നെയുണ്ട്, മുഹമ്മദ് നബി കുടിച്ച കള്ളെന്നോ അങ്ങനെ അങ്ങോട്ട് പറഞ്ഞിട്ടാണ് അതിൻ്റെ ഒരു ടൈറ്റിൽ ഇട്ടിരിക്കുന്നത്. 2 വർഷം മുന്നേ ഇട്ടിട്ടുള്ള വീഡിയോ ഉണ്ട്, കൃത്യമായിട്ട് അതിനകത്ത് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഈ വിളിച്ച വ്യക്തി കാണുന്നുണ്ടെങ്കിൽ അത് പോയിട്ട് കാണുക. ഏതായാലും ഇത് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മളുടെ അടുത്ത പരിപാടിയുടെ സമയമായിട്ടുള്ളതുകൊണ്ട് ഞാൻ ഇനി കോളിലേക്ക് പോകുന്നില്ല. സോറി, ആരും ഒന്നും വിചാരിക്കരുത്, നമുക്ക് പണി വേറെ ഉള്ളതുകൊണ്ടാണ് തൽക്കാലം ഇവിടെ നിർത്തുന്നത്. ഒരൊറ്റ കോൾ അത് കഴിഞ്ഞു. അപ്പം നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെയും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓക്കെ.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.